ഹലോ, എന്തേ പറ്റിയത്? ഇപ്പോൾ കേറിയിട്ടില്ലേ? എന്തേണ്ടായി? വല്ലാത്തൊരു കഥ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്തോ ഒരു കഷ്ടം. ഇപ്പം ഞാൻ രാവിലെ കേറിയിട്ടുണ്ടാവുമെന്ന് അറിയാനുള്ള മറ്റു ഫോൺ എടുത്ത് നോക്കിയതപ്പോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം തുടങ്ങിയത് തന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ എന്നും എണീറ്റ പാടെ ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്ത് നോക്കും, വാട്സപ്പ് ഒന്ന് തുറന്ന് നോക്കും മെയിനായിട്ട്. കാരണം നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും വിശേഷങ്ങൾ മെസ്സേജ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് സന്തോഷമുള്ളൊരു വാർത്ത കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് എണീറ്റ പാടെ തന്നെ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പ് എടുത്ത് നോക്കിയത്. പക്ഷേ എനിക്കത് സങ്കടമുള്ള കാര്യമായി പോയിട്ടാ. അപ്പോൾ സംഭവം അതാണ്, കണ്ടില്ലേ, ന്യൂസ് കണ്ടേക്ക് ഞാൻ വേഗം വീട്ടിലേക്ക് വിളിച്ചു നോക്കിയാൽ നോക്കിയത്. അപ്പോഴാണ് കാര്യം അറിഞ്ഞത്. എന്താ വെച്ചാൽ ഇന്ന് സാക്കൂൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കായിരുന്നു ഉമ്മ. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയായി പോയി. ടൈം രാവിലെ പുലർച്ചെ 5 മണിക്ക് എയർപോർട്ടിൽ 5 മണിക്കാണ് ഫ്ലൈറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കയറിയോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഫോൺ എടുത്ത് രാവിലെ തന്നെ ഗ്രൂപ്പ് നോക്കിയത്. അപ്പോൾ കണ്ട ന്യൂസ് ഇതാ അപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ എന്താ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഇതറിഞ്ഞത്. എന്താ പറയുക, എയർ ഇന്ത്യയുടെ മിന്നൽ പണിമുടക്കാണ് പോലും വിമാനങ്ങളൊക്കെ റദ്ദാക്കി എന്ന് പറഞ്ഞിങ്ങാണ്ട്. അപ്പോൾ മക്കളൊക്കെ അവിടെ സാക്കുവിൻ്റെ അടുത്ത് കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിൽ ഉമ്മാനെ കാണാലോ എന്നുള്ള ലെവലിൽ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. ഉമ്മയും തന്നെ കുട്ടികളുടെ അടുത്തൊക്കെ ആദ്യമായിട്ടാണ് ഞങ്ങൾ മക്കളൊക്കെ ഉണ്ടായതിന് ശേഷം ഉമ്മ ആദ്യമായിട്ടാണ് ഈ 8 പേരെ കുട്ടികളെ പിരിഞ്ഞിട്ടിരിക്കുന്നത്. ഞാൻ നമ്മളെ ഇങ്ങോട്ട് പോകുന്ന വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉമ്മാക്കുണ്ടായിരുന്ന നല്ല സന്തോഷം കുട്ടികളെ കാണാലോ എന്നൊക്കെ ഉള്ളതിൽ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലുള്ള ഒരു ഇതൊക്കെ കാണാലോ, അവരെത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെയുള്ള ലെവലിൽ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു ഞാൻ. അപ്പൊ കണ്ടത് ഇതപ്പം ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ ആകെ സാഡായിട്ടുള്ള തുടങ്ങണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്ന് സത്യത്തിൽ എന്ത് കഷ്ടമാണുള്ള കാര്യമാണല്ലേ. ശരി, നിനക്ക് ഉമ്മയുടെ കാര്യം ഇപ്പൊ വിസിറ്റിങ്ങിനുള്ള രീതിയിലേക്കാണെന്ന് വിചാരിക്കാം നമുക്ക്. അത് ഇന്നല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ദിവസത്തെ ടിക്കറ്റ് എടുത്തിട്ട് ഇതാക്കാന്ന് വിചാരിക്കാം. പക്ഷേ എനിക്ക് നാളെ ഇപ്പൊ ജോലിക്ക് കയറാനുള്ളവരാണെന്നുണ്ടെങ്കിൽ അതുപോലെ വിസ തീരാനുള്ളവരൊക്കെ അമ്മ പറയാ എയർപോർട്ടിൽ അങ്ങനെ എത്ര ആൾക്കാരാണ് നല്ല സങ്കടപ്പെട്ടിട്ടും ഇതായിട്ടൊക്കെ ഇരിക്കണമെന്നറിയോ. അപ്പോൾ ആ കാണുമ്പോൾ സങ്കടം തോന്നും. ചിലവരൊക്കെ കരയലും ഒച്ചയും വിളിയും ഒക്കെ ആകെ പ്രശ്നങ്ങളാക്കിയിട്ട് എയർപോർട്ട് മൊത്തം ഭയങ്കര പ്രശ്നമാന്ന് പറഞ്ഞു. ജോലിക്ക് കയറാൻ ജോയിൻ ചെയ്യാൻ ടൈമായവരും അതുപോലെ വിസ തീരാൻ നിൽക്കുന്ന ടൈമായവരും ഒക്കെ ആയിട്ട് അപ്പോൾ ഓലൊരു വിവരങ്ങളൊന്നും അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആകെ എയർപോർട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമാന്ന് പറഞ്ഞിട്ട് ഓലെ ഉമ്മാൻ്റെ ഇറങ്ങണ വീഡിയോസും കാര്യങ്ങളൊക്കെ അനിയൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുത്ത് രാവിലെ തന്നെ നോക്കിയത്. അപ്പോൾ കണ്ടത് എയർപോർട്ടിലെ ലഹളയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോഴാകെ ശരിക്കും ടെൻഷനായി, ആദ്യം ടെൻഷനായി പോട്ടെ സംഭവം എന്താണെന്ന് അറിയാതെ എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വേഗം വിളിച്ചു നോക്കിയപ്പോഴാണ് ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനത്തെ ഒരു ദിവസമായി തുടക്കം.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം മട പോക്ക് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എന്തായാലും എന്നിട്ട് ഇപ്പോൾ അടുക്കളയിൽ കയറി മക്കൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക ഇതൊക്കെ ഉണ്ടാക്കി സോസേജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് ചായ കൊടുക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
ഇവിടുന്ന് തുടങ്ങിയാലേ എല്ലാതും ഒരേപോലെ തന്നെ ആയിക്കോ. രണ്ടെണ്ണം ബാക്കിയുള്ളതൊക്കെ തെറ്റായിക്കും. അത് ഒരേ സ്ഥലത്ത് തന്നെ ആയിക്കും രണ്ടെണ്ണം.
ഒരു സമയം കണക്കാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് മുഴുവൻ 10 വേർഡ്സും പറഞ്ഞിട്ടുണ്ടാവണം. ഓക്കെ.
ഇമ്മ എനിക്ക് ഒരു കാര്യം പിടികിട്ടി.
ഉമ്മ നോക്കി വായിച്ചു പഠിച്ചാ മതിയോ?
എന്താ ഇവിടുന്ന് തുടങ്ങിയാലേ രണ്ടെണ്ണം ശരിയായിക്കോ.
എന്താ ചേർന്ന്?
നോക്കി വായിച്ചു പഠിച്ചാ മതിയോ?
നോക്കി വായിച്ച് പഠിക്കുക, നോക്കി എഴുതി പഠിക്കുക. നോ വായിച്ച് പഠിക്കേണ്ട ആരും നോക്കില്ല, എഴുതിയൊക്കെ കാണിച്ചു തന്നെ വേണ്ട.
ഉമ്മ ഇനി ഞാൻ
ബബുലു എഴുതാൻ നല്ല മടിയായിക്കണ ബബുലുവോ, അത് പറ്റൂല.
എക്സാം തുടങ്ങിക്കമ്മ. ഞാൻ പഠിച്ചില്ല.
എക്സാം തുടങ്ങാറായി. ഞാൻ എൻ്റെ കറിവെക്കൽ കഴിഞ്ഞാൽ ഡിറ്റേഷൻ എടുക്കാൻ വരും. അതിൻ്റെ ഉള്ളിലേക്ക് എഴുതി പഠിച്ച് കാണിച്ചു തരും വേണം. ഞാൻ ഡിറ്റേഷൻ എടുക്കും ചെയ്യും.
ഞാൻ കാണാണ്ട് എഴുതി ഒച്ചടിക്ക്
ആ ഒന്ന് എഴുതി വെക്ക്. ഇവിടെ ആറ്റാ എന്താ ആറ്റ പുറത്തേക്ക് നോക്കി നിൽക്കുക, പഠിക്കണില്ലേ?
ആദ്യം അവിടെ കളിക്കുന്നു. ഇമ്മ ഞാൻ ഒച്ചടിക്ക് തീർത്തട്ടെ.
ആറ്റ പഠിക്കേണ്ടതാണല്ലോ. ആറ്റ എന്താ പറ്റി? പഠിച്ചു കഴിഞ്ഞാ ഞാൻ ഡിറ്റേഷൻ എടുക്കണ നേരത്തെ നിച്ചണ്ടാവണട്ടാ.
ഞാൻ പഠിച്ചു.
അങ്ങനെ മക്കൾക്ക് ചായ കൊടുക്കൽ കഴിഞ്ഞ് അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാനിതാ കറി വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടാ. അപ്പൊ എന്തോ സൈസ് മീൻ കിട്ടിയിട്ടുണ്ട്, അതുപോലെ ആവോലി, മറ്റേതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത് കറി വെക്കാനും ആവോലി പൊരിക്കാനും വിചാരിച്ചിട്ട് റെഡിയാക്കി വെച്ച് കറിക്കുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് മക്കളെ ഡിറ്റേഷൻ എടുക്കാനുള്ള പുറപ്പാടിന് നിന്നതാണ് കേട്ടാ. റെഡിയായി എല്ലാവരും? ഇരുന്നോളി ഇരുന്നോളി, ചോദിക്കാൻ പോവാണ് ചോദിക്കാൻ പോവാണ്, ഇരുന്നോളി.
ആ
ആരും ആർക്കും കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ടട്ടാ.
ആ ഇത് ശരിയല്ലേ?
ആ ആ വിട്ടു വിട്ടിരുന്നോളി. First dam dam dam.
okay.
ആ ഡിറ്റേഷൻ ആകുമ്പോ പറഞ്ഞു എഴുതാൻ പാടുണ്ടോ? അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് എല്ലാവരും മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശരിക്കും ഞാനിത് അത് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോഴാണ് രാവിലെ ആ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം അതും കൂടി ഒന്ന് ചേർത്തെന്ന് മാത്രം. എന്തായാലും പോവാൻ റെഡി ആയിട്ട് നിൽക്കുക. ഉറങ്ങിയാലും തീരാത്ത എൻ്റെ പുയ്യാപ്പിള.
എല്ലാം
ഞങ്ങളെല്ലാവരും ഫുൾ വൈറ്റാട്ടാ. ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭംഗി ആരാന്ന് പറയുന്നത് ഞാൻ തന്നെ ആയിരിക്കും. എന്നാലും വേണമെങ്കിൽ നിങ്ങളൊക്കെ ഒരു സമാധാനത്തില്.
ഞാനാ
ആരാ ഏറ്റവും ഭംഗി?
എന്റെ പോക്കറ്റിൽ പോണ
അമ്പടി കള്ളത്തി.
ഇവിടെ രസമില്ല, ഇവിടെ രസമില്ല, ഇവിടെ.
ഇതെന്താ കഴുത്തില് കീയാ? നടക്കി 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 നടക്ക്, ടൈം പോവാണേ. ഇതെന്താണ്? നടക്ക്. പപ്പ ഇറങ്ങട്ടെ. പപ്പയുടെ കൊടുത്താളെ കീ. എന്റെ ഒരു ഫോൺ ആരെങ്കിലും കയ്യിലുണ്ടാ? ബബുലുവിന്റെ അടുത്ത് നടക്കി. എന്തിനാ ഫിനുവോ?
മുടി വേണം അവിടെ ഉണ്ട്. ആ കിട്ടിയോ?
ആ കിട്ടി കിട്ടി. ആ ഡ്രസ്സിൽ എനിക്ക് വേറെ ഡ്രസ്സും കൂടി കയ്യിൽ വെക്കണ. ടീഷർട്ട് എൻ്റെ വയറ്റിൽ ചളിയാക്കുവാണാവോ? അവരെ വയറ്റിലായാലും വേഗം പോവൂ, ദിമ്മത്തായാ തീരെ പോവൂല. ഈ അഴുക്കാക്കരുതിട്ടാ. കാക്കുനോട് പറഞ്ഞ എന്റെ അതെന്താ ഇവിടെ സ്റ്റേജൊക്കെ?
ഇവിടെ കല്യാണം ആക്കണ്ട്.
ആരോ കല്യാണോ?
അത്
ആരോ കല്യാണോ?
അത് അറബിന്റെ സത്യം എന്റെ പപ്പ പറഞ്ഞു ഓലെ ഇവിടുത്തെ ആൾക്കാരൊന്നല്ലേ, ഇവിടെ ദൂരത്തുള്ളവരാണല്ലോ.
എന്താ ബോർഡാണെന്ന് അറബികളൊക്കെ ഇവിടെ പറമ്പിൽ വെച്ചിട്ടാ കല്യാണം നടത്തുക.
അപ്പൊ ഇവര് പന്തല് ചൊയ്വുള്ള സ്ഥലത്ത് വന്നു കെട്ടുക.
കാണണ്ട, ഇനിയുള്ള സത്യമാണാവോ നോണയാണാവട്ടെ അറിയില്ല. അവിടെ നമ്മളെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് അവിടെ കുറെ ചെയറൊക്കെ ഇട്ടിട്ടൊരു കൂടാരം പോലെ കെട്ടിച്ചിട്ടുണ്ട്. ഞാൻ വൈകണതിൽ എന്തൊരു കാരണം ഉണ്ടെന്ന് വിചാരിക്കാം. നിങ്ങളൊക്കെ വൈകണെന്താ?
ഞങ്ങൾ 3 മണിക്ക് റെഡി.
ഇതെന്താണ് ആ നോക്കണത്?
എവിടെ പൊട്ടാട്ടെ?
ഞാൻ
ആ വരണേ. നിങ്ങൾ എവിടെയും വാപ്പി മകളും? ഞങ്ങൾ ഇറങ്ങുമ്പോ രണ്ടാളും വാതിൽ കൂട്ടാൻ നിക്കലോടത്തേ. പിന്നെന്തേ എന്തരീ കീ കൊടുത്താ? വണ്ടിയുടെ കീ എന്തേ
ഉമ്മച്ചിയുടെ അടുത്തല്ലേ ഞാൻ തന്നെ.
കൊടുക്കടി. അതെത്താൻ്റെ അടുത്ത് വണ്ടിയുടെ കീ കൊടുക്കടാ. കിച്ചത് എന്താ പന്തല് പോലെ ഇട്ടിന്? ഇത്ര ചെറിയ പന്തല് മതി കല്യാണത്തിന്?
ഞങ്ങൾ അത്ര ഭംഗിയിലിട്ട് ഇവിടെ കല്യാണം പറയ്.
ഇത്ര ചെറിയ പന്തലൊക്കെ ഉണ്ടാവുള്ളൂ നമ്മളെ നാട്ടിലതിന്റെ 2-3 ഇരട്ടി ഉണ്ടാവുമല്ലോ
മറ്റേ കല്യാണം ഒന്നുമില്ല കാരണം
കല്യാണം.
ഇവിടെ നമ്മുടെ നാട്ടിലെ മാതിരി അല്ലല്ലോ പരിപാടി. ഇവിടെ ഒരു വരിക, ഓരോരുത്തർ ഭക്ഷണം കഴിക്കുക, പോവുക.
എന്നാലും അങ്ങനെ അറബി കല്യാണം അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഫാദും ഫാമിലിയും കൂടിയുണ്ട്. അപ്പോൾ അതങ്ങനെ പോണ വഴിക്കാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഖത്തറിൽ വന്നതിന് ശേഷം ദോഹയിലൊക്കെ പോയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു തീർത്തെങ്കിലും ഇവിടെ അൽഖോറിൽ തന്നെ നമുക്ക് കാണാൻ ഏറ്റവും വേണ്ട ഒരു സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. ഫിനൂട്ടൻ വന്നതിന് ശേഷം പോകാമല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. കാരണം പിന്നെ അവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അവർ വന്നിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. പക്ഷെ പോയി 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 സമയം വേറെ ഉള്ളിടങ്ങളൊക്കെ പോയിട്ട് ഇപ്പം തന്നാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നത്. ആ ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്കട്ടെ ആദ്യം. ഇതെന്ത് സാധനം അറിയില്ല. അല്ലെങ്കിൽ തൊട്ടാ വല്ല ചൊറിയണ വല്ല കായ എന്തേലും പോലെ. ആ ഒരു പെണ്ണ് മരിച്ചില്ലേ? ആ ആ കായ ഇത് കണ്ടാ നിറയെ തൂങ്ങി കിടക്കണം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ മറ്റേ നമ്മളെ നായ്ക്കുറനെ പോലെ വല്ല പൊട്ടി തെറിക്കണ സംഭവം എന്തെല്ലാണാവോ.
എനിക്ക് ഇതെന്താ? എന്തുവാ?
ആ എന്തുവാന്ന് ഞങ്ങൾക്കും അറിയില്ല. അത് വല്ലാ പോയി പിടിക്കണ്ട, നമുക്ക് അറിയാൻ പറ്റില്ല. അത് പൊട്ടിത്തെറിക്കണ സൈസ് കായ തോന്നുന്നുണ്ട്.
നിക്ക് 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 നിക്കടി, നിക്കടി നിക്കടി, നല്ല രസമുണ്ടാവും.
മുള്ളുണ്ടിട്ടാ മക്കളെ അതിന്റെ അയിമേ, അത് മേൽ കൊടുക്കണ.
ആ വണ്ടി ചാവി എടുത്താ.
എന്നാ ഒരു ഫോട്ടോ എടുത്തരാം ഞങ്ങളെ. നിക്കി നിക്കി ഒരു ഫോട്ടോ എടുത്ത് തരാം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇത് അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് എവിടെ വെച്ചാൽ അൽക്കോർ പാർക്കിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ആനിമൽസിനെയും പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കേണ്ട ഒരുപാട് ഏരിയാസും അതുപോലെ വലിയ പാർക്കും ഒക്കെ ഉള്ള ഒരു വലിയ സംഭവമാണ്. അപ്പോൾ നമ്മളിവിടെ അൽക്കോറിലായിട്ടാണെന്ന് പറഞ്ഞിട്ടും നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ആനിമൽസ് ഒക്കെ കാണാണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോയേക്കാം. എന്താടി
അല്ല, വയസ്സനാണെങ്കിലും സിംഹം സിംഹം തന്നെയല്ലേ?
അത് അങ്ങനെ തന്നെ. അത് ഇനി എത്ര വയസ്സായാലും സിംഹം സിംഹം തന്നെയല്ലേ.
അല്ല, വയസ്സനായി വിചാരിച്ചു ഇവരാരും അടുത്തേക്ക് പോവോ?
ഇച്ചാ യോ പറയട്ടെ, പ്രായമായി സിംഹത്തിന് പ്രായമായി വിചാരിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും എടുത്തേക്ക് പോവോന്ന്. ആ പോവോ?
എനിക്ക് പേടിയില്ല, ഞാൻ
വാ വാ വാ, കൈ പിടിക്കും, വണ്ടി വരും.
ഇവളെ ചില ഇതല്ല സ്ലാങ് അല്ല രസാ നിൽഷണേ. അപ്പൊ നിങ്ങൾ പറഞ്ഞത് കൈ പിടിക്ക് എന്താ പറഞ്ഞേ? അയ്യോ ഒരു താളിട്ട് കണ്ടുള്ള സംസാരം അല്ലേ? പക്ഷെ ഞങ്ങളെ കോഴിക്കോട്ടേര് അങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്റെ ഞാൻ അങ്ങനെ
ഒറിജിനൽ കോഴിക്കോടടി, ഇതാണ് മിക്സാണ്.
നമ്മള് മിക്സഡ് കോഴിക്കോടാ.
നമുക്കിത് പുതിയ വരാം.
അങ്ങനല്ല, അതല്ല, നമ്മളിവിടുന്നൊക്കെ ആദ്യം ദോഹയെ പോയി കണ്ട്, എന്നിട്ടില്ല ഇവിടെ നമ്മളിവിടെ അൽക്കോർ പാർക്കിൽ എൻട്രി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം ഓൺലൈനിലാണ് ഇത്ര ടിക്കറ്റ് എടുക്കട്ടെ.
ലോകത്തൊക്കെ കഴിഞ്ഞപ്പോഴാ ഇവിടൊക്കെ വരുന്നേ.
അതവിടെ എന്തോ ഒരു ആപ്പ് വഴി അങ്ങനെ എന്തൊക്കെയാണ് ടിക്കറ്റ് എടുക്കാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ഒരുപാട് ആനിമൽസിനെയും പിന്നെ നമ്മളെ സൂമിൽ പോയിട്ട് കാണുന്ന പോലെ ഒരുപാട് വലിയ ആനിമൽസിനെയും ചെറിയ ആനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ കാണാൻ അത്ര. പിന്നെ അതിൻ്റെ കൂടെ മക്കൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയാസും പിന്നെ അതുപോലെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കോർട്ടുകളും ഒക്കെ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വ്ളോഗിൽ വരട്ടെ. കാരണം നമുക്ക് ഇവിടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വൈകിട്ടുള്ള വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസ്സലാമ. സിംഹത്തിന്റെ മടയിൽ പോയി കാണാം നിങ്ങളടക്കി.
ഞങ്ങൾ.